അങ്ങനെ ആയിരുന്നു എന്നുള്ളത് പല ഹദീസുകളിൽ നിന്നും എന്താണ് മനസ്സിലാകുന്ന കാര്യമാണ്. അപ്പൊ പിന്നെ ആ ഇങ്ങനെ ഈ ഫർജ് നോക്കാറില്ല. ഫർജിന്റെ ഉള്ളിലേക്ക് നോക്കിയാൽ കാഴ്ചശക്തി കുറയും എന്ന് എന്താണ് അയിമത്ത് വിശദീകരിച്ചിട്ട് ആ ഉണ്ട്, അതിന്റെ ആപത്തായി വിശദീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇമാമിങ്ങളിൽ ചിലര് അങ്ങനെ ഈ കൂടുതൽ ഉന്മേഷവും ആവേശവും ഒക്കെ കിട്ടാൻ വേണ്ടി അങ്ങനെ നോക്കുന്നത് മൊത്തത്തിൽ നോക്കുന്നോണ്ട് എന്താണ് കുഴപ്പമൊന്നുമില്ല, ഹറാമല്ല, ജായിസാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൽ ജായിസാണ്. അല്ല എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെടുന്ന രീതിയിൽ, തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഭാര്യക്ക് ഭർത്താവിനെയും എന്ന പോലെ ആ ഭർത്താവിന് ഭാര്യയെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ ഉന്മേഷവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാൻ അങ്ങനെ നോക്കേണ്ടി വന്നാൽ, അതൊരാവശ്യമായാൽ അത് നല്ലതാണ്. കാരണം തൃപ്തിപ്പെടുത്തണമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോ അത് നല്ലതാണ് എന്ന് പറഞ്ഞ അയിമത്തുണ്ട്. സഹാബിമാരുടെ കൂട്ടത്തിലും അങ്ങനെ അഭിപ്രായം പറഞ്ഞവർ.